ശ്രീനാരായണ സമൂഹത്തിൻ്റെ, ശ്രീനാരായണ വിശ്വാസികളുടെ ആധ്യാത്മിക കേന്ദ്രമാണ് Sivagiri മഠം. ശ്രീനാരായണ ഗുരുദേവനാൽ സ്ഥാപിതമായ സന്യസ്ത സംഘമായ ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റിൻ്റെ ആസ്ഥാനവും Sivagiri മഠമാണ്. ശ്രീനാരായണ ഗുരുദേവൻ്റെ സമാധി പീഠം കൊണ്ട് ധന്യമാണ് Sivagiri മഠം. Sivagiri മഠം ഗുരുദേവൻ സംസ്ഥാപനം ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ Sivagiri മഠ സംസ്ഥാപനത്തോട് അനുബന്ധിച്ച് ഗുരുദേവൻ അന്നൊരു സന്ദേശം പുറപ്പെടുവിക്കുകയുണ്ടായി. ആ സന്ദേശത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ അടിവരയിട്ട് സൂചിപ്പിച്ചത് എല്ലാ ജനങ്ങളും ആഗ്രഹിക്കുന്നത് സുഖപൂർണമായ, ഐശ്വര്യപൂർണമായ, ആനന്ദപൂർണമായ ഒരു ജീവിതത്തെയാണ്. അപ്പോൾ സുഖപൂർണമായ, ഐശ്വര്യപൂർണമായ, ആനന്ദപൂർണമായ ഒരു ജീവിതം ഉണ്ടാകണമെങ്കിൽ അതിനനുസൃതമായ ഒരു ജീവിത ശൈലിയും ഒരു ജീവിതക്രമവും ഉണ്ടാകണമെന്ന് ശ്രീനാരായണ ഗുരുദേവൻ ആ സന്ദേശത്തിൽ അടിവരയിട്ട് സൂചിപ്പിക്കുകയുണ്ടായി. അതിന് സദാചാരബോധത്തിലും ധർമ്മനിഷ്ഠയിലും അധിഷ്ഠിതമായ ജീവിതമാണ് സമൂഹം ഉണ്ടാകേണ്ടതെന്നും സദാചാരബോധത്തിലേക്ക്, ധർമ്മനിഷ്ഠയിലേക്ക് സമൂഹത്തെ കൂട്ടിക്കൊണ്ടുപോകുന്നതിന് ആരാധനാലയങ്ങളും ദേവാലയങ്ങളും സംഘടനകളും സഭകളും ഉപയുക്തമായി കണ്ടുവരുന്നു. അതുകൊണ്ട് നാടിൻ്റെ നാനാഭാഗങ്ങളിൽ ആരാധനാലയങ്ങളുണ്ടാകണം, ആശ്രമങ്ങളുണ്ടാകണം, സഭകളുണ്ടാകണം, സംഘടനകളുണ്ടാകണം എന്ന് ഗുരുദേവൻ ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ഉദ്ബോധിപ്പിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ Sivagiri മഠ സംസ്ഥാപനത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ Sivagiri യുടെ താഴ്വരയിൽ ശ്രീനാരായണ ഗുരുദേവൻ ശാരദാംബയെ പ്രതിഷ്ഠിക്കുകയുണ്ടായി. മറ്റ് ക്ഷേത്ര പ്രതിഷ്ഠകളിൽ നിന്ന് വ്യത്യസ്തമായി പൂജാ സംവിധാനങ്ങളോ ആരാധനാക്രമങ്ങളോ ഇല്ലാതെയുള്ള ഒരു ക്ഷേത്ര പ്രതിഷ്ഠയാണ് ശാരദാ പ്രതിഷ്ഠയിലൂടെ ഗുരുദേവൻ ഈ സമൂഹത്തിന് മുമ്പിൽ കാഴ്ചവെച്ചത്. Sivagiri മഠ സംസ്ഥാപനത്തോട് അനുബന്ധിച്ച് തുടർന്നു ഉണ്ടായ വൈദിക മഠത്തിലാണ് ഗുരുദേവൻ കൂടുതലായും ചെലവഴിച്ചത്. ആ വൈദിക മഠത്തിൻ്റെ വരാന്തയിൽ വെച്ചാണ് വൈദികം വിദ്യാർത്ഥികളെ പഠിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് അതിന് വൈദിക മഠം എന്ന നാമകരണം ഉണ്ടായി. ആ വൈദിക മഠത്തിൽ വെച്ചാണ് ശ്രീനാരായണ ഗുരുദേവൻ മഹാസമാധി പ്രാപിക്കുന്നത്. സമാധിയെ തുടർന്ന് Sivagiri യുടെ നെറുകിൽ സമാധി ഇരുത്തുകയും ഇന്ന് പ്രൗഢ ഗംഭീരമായ സമാധി മന്ദിരം അവിടെ പണിത് തീർക്കുകയും ചെയ്തു. ഇങ്ങനെ ഒരു ആശ്രമത്തിൻ്റെ എല്ലാ ലക്ഷണമൊത്തുകൊണ്ട് ശ്രീനാരായണ ഗുരുദേവൻ ഉത്ബോധിപ്പിച്ച മഹത്തായ ഉത്ബോധനങ്ങളെ, പ്രത്യേകിച്ച് മതേതരത്വത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മതേതരത്വത്തിൻ്റെ പ്രകാശ ഗോപുരമായി Sivagiri മഠം ഇന്ന് നിലനിൽക്കുകയാണ്. അതുകൊണ്ട് ജാതി മത ഭേദമന്യേ എല്ലാ മതവിശ്വാസികൾക്കും ഇവിടെ വരുവാനും ഗുരുദർശനത്തെ ഉൾക്കൊള്ളുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും അതുവഴി മനുഷ്യനെ ഒന്നാക്കാനും നന്നാകുവാനുമുള്ള ഒരു അവസ്ഥാവിശേഷമാണ് ഇവിടെ പ്രദാനം ചെയ്യുന്നത്. അങ്ങനെ ഗുരു സ്വപ്നം കണ്ട അല്ലെങ്കിൽ ഗുരു ഉപദേശിച്ച ഒരു സാമൂഹിക സൃഷ്ടിക്ക് വേണ്ടി Sivagiri മഠവും ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റും ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.